Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സന്യാസി ആരെന്നതിനെക്കുറിച്ചാണ്. കാവ്യവസ്ത്രം സന്യാസത്തിൻ്റെ അടയാളമാണെന്നും കാവി ധരിക്കുന്നവൻ സന്യാസിയാണെന്നുമൊരു നിശ്ചയമുണ്ട്. യഥാർത്ഥത്തിൽ സന്യാസം വസ്ത്രത്തിലല്ല, മനസ്സാണ് ആദ്യം സന്യാസം സ്വീകരിക്കേണ്ടത്. മനസ്സ് സന്യസിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേഹം ഏത് രീതിയിലായാലും കുഴപ്പമില്ല. സന്യാസം എന്നതിൻ്റെ അർത്ഥം തന്നെ സമ്യക്കാകും വണ്ണം ന്യാസം ചെയ്തവൻ എന്നാണ്. അതായത് വേണ്ടവണ്ണം ന്യാസം അഥവാ ത്യാഗം ചെയ്തവൻ എന്നാണ്. ത്യാഗമെന്നാൽ ചുമ്മാ വേണ്ടെന്ന് വയ്ക്കുന്ന സമ്പ്രദായമല്ല. സംയമനം കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് അതിൻ്റെ കാര്യം മനസ്സിലാക്കി അത് ത്യജിക്കുന്നതാണ്. അതെനിക്ക് കിട്ടില്ല, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചേക്കാം എന്ന വിചാരം ത്യാഗമല്ല. ലൗകിക സുഖങ്ങൾ വേണ്ട പോലെ മനസ്സിലാക്കി അതിൻ്റെ നിസ്സാരത ബോധ്യപ്പെട്ടതിന് ശേഷം സുഖഭോഗം മനസ്സ ഉപേക്ഷിക്കുന്നതാണ് അഥവാ ത്യജിക്കുന്നതാണ് സന്യാസം. അതാണ് ഗൃഹസ്ഥാശ്രമത്തിനു ശേഷം വാനപ്രസ്ഥം സന്യാസം സ്വീകരിക്കണമെന്ന് പറയുന്നത്. ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുമ്പോൾ സുഖവും ദുഃഖവും ഉണ്ടാകുന്നു. സുഖം തന്നെയോ ദുഃഖം തന്നെയോ വിധിച്ചിട്ടില്ല. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. അതനുഭവിച്ചവന് മനസ്സിലാക്കാൻ കഴിയും ഈ സുഖം എന്നും കിട്ടുന്നതല്ല, ശാശ്വത സുഖം ആനന്ദമാണ്, പരമാനന്ദമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശാശ്വത സുഖത്തിന് വേണ്ടി അന്വേഷിക്കും. ഈ കിട്ടുന്ന സുഖഭോഗങ്ങളെല്ലാം ശാശ്വതമല്ലെന്നും മനസ്സിലാക്കി ജീവിതത്തിൻ്റെയും ശരീരത്തിൻ്റെയും നിസ്സാരത മനസ്സിലാക്കി ഇനി ഈ ജീവിതം വേണ്ട എന്ന് ത്യജിച്ച് മനസ്സ് ശുദ്ധമാക്കണം. മനസ്സുകൊണ്ടെല്ലാം ത്യജിച്ചു കഴിഞ്ഞാൽ സന്യാസമായി. വേഷം എന്തായാലും മനസ്സിൽ കാമാദികളൊന്നും ഏശാതെ മനസ്സിനെ നിയന്ത്രിച്ച് കർമ്മം ചെയ്താൽ മതി, അവൻ സന്യാസിയാകും. ചിലർ ജീവിതത്തിലെ പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്യാൻ സാധിക്കാതെ എല്ലാം ഇട്ടെറിഞ്ഞ് എനിക്ക് വീട് വേണ്ട, കുടുംബം വേണ്ട എന്നും ഒന്നും തന്നെ വേണ്ടെന്ന് കരുതി ഇട്ടെറിഞ്ഞ് സന്യാസത്തിലേക്ക് പോകുന്നുണ്ട്. അത് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. അവൻ്റെ മനസ്സ് ശുദ്ധമല്ല. അവൻ സന്യാസവേഷം ധരിച്ചിരുന്നാലും മനസ്സ് ഗൃഹത്തിനെ ചുറ്റിപ്പറ്റി കാമാദികളിൽ ഉടക്കി നിൽക്കും. അതപകടമാണ്.
അവന് നിയന്ത്രണം സാധ്യമല്ല. തന്നെ ഒരു ദിവസം ഗാർഹസ്ഥ്യം ഇട്ടെറിഞ്ഞ് പോയ പോലെ ചിലപ്പോൾ സന്യാസം വേണ്ടെന്ന് വെച്ച് സുഖഭോഗത്തിനു പിന്നാലെ ഓടിയെന്നിരിക്കും. അങ്ങനെ വന്നാൽ അതുവരെ ചെയ്ത തപഫലം ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. അത് സന്യാസമല്ല. അവൻ സന്യാസിയല്ല, വെറും കപട സന്യാസിയാണ്. സന്യാസി ധർമ്മനീതി പിഴയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്യാസി സർവധർമ്മജ്ഞനായിരിക്കണം. മറ്റുള്ളവരിൽ നിന്നും ഒന്നും ഗ്രഹിക്കാതിരിക്കത്തക്ക ജ്ഞാനിയായിരിക്കണം. ബുദ്ധി കൊണ്ട് എല്ലാം അറിയണം. താൻ പറയുന്നത് മാത്രമാണ് ശരി എന്നും താൻ പറയുന്നത് സാധിക്കണമെന്നുമുള്ള ശാഠ്യമരുത്. തർക്കവിഷയത്തിൽ ചേരരുത്. ഭഗവത് ധർമ്മം പാലിക്കണം. സന്യാസി ആത്മതത്വം വിചിന്തനം ചെയ്ത് തീവ്രമായ തപശ്ചര്യയെ അനുഷ്ഠിച്ച് യോഗം ശീലിക്കണം. അപ്പോൾ പിന്നെ യോഗിയായി ത്യാഗിയായി ആത്മാവിനെ അറിഞ്ഞ് ആത്മരാമനായി പരമാനന്ദമനുഭവിക്കും. ഏത് വർണ്ണത്തിലുള്ളവർക്കും സന്യാസം സ്വീകരിക്കാം. അത് ധർമാനുസൃതം ആയിരിക്കണം. സന്യാസം സ്വീകരിച്ചാൽ പോരാ, അത് ധർമാനുസൃതം പാലിക്കുകയും വേണം. സന്യാസം സ്വീകരിക്കാൻ എളുപ്പമാണ്. അത് പാലിച്ച് സന്യാസിയായി ജീവിക്കുക എന്നതാണ് കഠിനം. സന്യാസി സാത്വികാഹാരം കഴിക്കണം.